പാലക്കാട് എത്തിയാൽ ഷാഫി പറമ്പിലിന് സോഫ്റ്റ് ഹിന്ദുത്വമെന്ന് എ എ റഹീം. ഇവിടെ മതന്യൂനപക്ഷമാണ്, രാഷ്ട്രീയ കുമ്പിടിയാണ് ഷാഫിയെന്നും എ എ റഹീം പറഞ്ഞു. തുറന്നു കാട്ടേണ്ടവരെ തുറന്നു കാട്ടുക തന്നെ വേണം, അല്ലെങ്കിൽ അത് രാഷ്ട്രീയ പ്രവർത്തനമാകില്ല. മുരളീധരനും മുല്ലപ്പള്ളിയും മത്സരിച്ചപ്പോൾ ഇതുപോലെ യൂത്ത് അലേർട്ട് നടത്തേണ്ട കാര്യമുണ്ടായില്ല. തൃക്കാക്കരയിലെ സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ വീഡിയോ ഉണ്ടാക്കിയതും ഇതേ സംഘമാണെന്നും എ എ റഹീം ചൂണ്ടിക്കാട്ടി. ഞങ്ങൾക്കെതിരെ മാത്രമല്ല, പലർക്കുമെതിരെ ഇവർ രാഷ്ട്രീയ വിഷം ചീറ്റിയിട്ടുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്ത രാഷ്ട്രീയ വിഷമാണ് ഷാഫി പറമ്പിൽ. യൂത്ത് കോൺഗ്രസിൽ ഷാഫിയോട് എതിർപ്പുള്ളവരോട് ചോദിച്ചാൽ ഇക്കാര്യം അടിവരയിടും. ലീഗിന് മേൽ ചാരി നിൽക്കുന്ന തെരുവ് ചട്ടമ്പിയായി കോൺഗ്രസ് മെലിഞ്ഞു. ലീഗിന്റെ പെടലിക്ക് ചാരി നിന്ന് വീരസ്യം പറയുന്ന മെലിഞ്ഞ ഗുണ്ടയാണ് കോൺഗ്രസ്. തരം പോലെ നിങ്ങളെടുത്ത വർഗീയ നിലപാടുകളെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ജനം തള്ളുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോടും ഷാഫി പറമ്പിലിനോടും പറയാനുള്ളതെന്നും എ എ റഹീം പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.